അപ്പം ഗായ്സ്, ഇതാ നമ്മളെ മുഴ മുഴപ്പാല മലർവാടി. അപ്പം നമ്മൾ ഇവിടെ നമ്മൾ കുറേ ഏട്ടന്മാരിലൂടെ ഇരുന്നിട്ട് മറ്റേ ക്യാര ക്യാരംസ് എല്ലാം ക്യാരം ബോർഡെല്ലാം കളിക്കുന്നുണ്ടായിരുന്നു. കുറേ ഏട്ടന്മാർ ഇവിടെ കിടക്കാനും ഇരിക്കാനും നല്ല സൗകര്യമുണ്ട് ഗൈസ്. ഞാൻ ഹനെല്ലാം കണ്ട ഇത് സിമ്പിളായിട്ടാണ് ഇതിൽ ഇരിക്കാൻ പറ്റും. അത് ഉണങ്ങി കുറച്ച് ഉണങ്ങിയിട്ട് ഇരിക്കാൻ പറ്റുന്ന സാധനം ഇങ്ങനെ ഇരിക്കാൻ പറ്റും.
ഗൈസ്. ആ ഹാ
ഇത് സിമ്പിളാണ്.
ആ
ഇത് മറ്റേ ക്യാരംസ് ആണ്. ഇത്
ആ
എനിക്ക് ക്യാരം ബോർഡ് ഇങ്ങനെ കളിക്കാൻ അറിയില്ല. ചക്രമെല്ലാം മനസ്സിലായി, പക്ഷെ എനിക്ക് ക്യാരം ബോർഡ് അറിയില്ല. നിങ്ങൾ വിചാരിക്കും ഞാനിത് ചെയ്യുന്നത് എനിക്കിത് അറിയാന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നും അറിയില്ല. എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. എനിക്ക് ഇതിനെ പറ്റിയിട്ട് ഒരു കുന്തും അറിയില്ല. എന്നാൽ ഞാൻ ചെയ്ത് നോക്കിയത് നോക്കിയത് ആദ്യമായിട്ട് ഇത് ഞാൻ കാണുന്നത്.
ആ
അയ്യോ, ഇങ്ങനെ ക്യാരം ബോർഡ് ഇവിടെ കുറേ ക്യാരംസ് കാണിച്ചു നോക്കി. ഇവിടെ ഇതാ അവിടെ ക്യാരംസിന്റെ പെട്ടി കണ്ടോ? അറിയാം കളി നമുക്ക് ചാടലൊന്നല്ല, ഇതൊക്കെ അറിയാം.
അതൊന്നും എടുത്ത് ചാടൂടല്ലേ? ആ, ഇതൊന്നും ചാ അവര് കളിക്കുന്നതാണ്.
ഇതൊക്കെ ഇത് ഇതിനകത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, നീയും കളിച്ചോ കളിച്ചോ.
കേറി കളിക്കട്ടെ.
എടുത്തിടുന്നേ ഉള്ളൂ.
ആ
അയ്യോ,
ക്യാരംസ്
ഇത് നന്ന് പണ്ടാരെ കളിക്കാൻ പറ്റത്തെ.
ഈ മൂന്നെണ്ണേ ഉള്ളൂ സാധനോ?
അല്ലതാ ഇവിടെ നോക്ക്,
ഓ,
അമ്മമ്മേനെ പഠിപ്പിക്കുന്നതാ.
നോക്ക്,
ആ ആ. നീ അന്നൊന്ന് തേടിയിട്ട് അവർക്ക് ഉന്തിയിടണ്ട.
ഇതൊക്കെ അങ്ങനെയല്ല ക്യാരം ബോർഡ്.
ആ, കറക്റ്റ്.
ആ ഇപ്പൊ കറക്റ്റ്. ഇതിനകത്ത് മൊത്തം കറക്റ്റാണ്.
ഇത് അതിലും തീടുവാൻ തോന്നും വേണ്ടത്.
ആ അങ്ങനത്തെ ഉന്തിയിടുന്ന ഇതൊക്കെ കളിക്കാം.
ആ ആ ആ.
അത് ഇവിടെ
വിരലിങ്ങനെ വെച്ചിട്ട്
അതാ അതിൽ പോയി വീണില്ലേ?
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തട്ടിയോ?
അങ്ങനെയോ
ആ, അങ്ങനെ ഒരു പ്രശ്നമില്ല. നല്ല നോക്കിയിട്ട് ഇങ്ങനെ.
അങ്ങനെയല്ലേ?
ആ, എയിം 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 വെള്ളം ഇങ്ങനെ ഒട്ടിക്കോ, അതാ മതി.
എങ്ങനെയാ
ഇങ്ങനെ കഴിച്ചിട്ട്
ഇങ്ങനെ?
ഇങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ. ആ ആ അതെ അതെ. ആ, അതെ, നല്ല സെറ്റിലായി.
മെല്ലെ നീ ഇത് ഇന്ദു.
അത്.
അപ്പം ഗായ്സ്, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സിറ്റ് ഔട്ട് നിങ്ങളുടെ നാട്ടിലുണ്ടെന്ന് പറയണേ. ഇങ്ങനത്തെ സിറ്റ് ഔട്ട് നിങ്ങളുടെ നാട്ടിലുണ്ടെന്ന് പറയണ വെച്ചാൽ ഇതുവരെ ഇങ്ങനെ കണ്ടി, പക്ഷെ ഞാൻ കണ്ടില്ല. പക്ഷെ ഇതുവരെ ഇതിനുള്ളിൽ കയറിയിട്ടില്ല. പക്ഷെ ഇവിടെ കിടക്കുകയോ ഉറങ്ങുമോ അത് മൊത്തം ചെയ്യാൻ ഗൈസ് അത്രക്കും ഇതാ ഇവിടെ എന്ന് വെച്ചാൽ ഇതാ
അപ്പൊ നിന്നെ
നമുക്ക്
കിടക്കാനെല്ലാം പറ്റും, സിമ്പിളാണ്. അപ്പോൾ ഒരു കുഴപ്പമില്ല. എനിക്ക് ഈ സിറ്റ് ഔട്ടും നമ്മൾ ഈ വീഡിയോ കൂടി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഏ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം
അപ്പം ബൈ ബൈ. ഇനി അപ്പൊ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
കമ.